ആ അമ്മച്ചി പറഞ്ഞു, അച്ഛൻ ഒരു ഉപകാരം ചെയ്യും, ഞാൻ ഇത്രയും നാൾ മൂന്ന് വർഷം ഈ രാജ്യത്തെല്ലാം കോർഡിനേറ്റ് ചെയ്തു, നൂറുകണക്കിന് പേരെ ഞാൻ ധ്യാനത്തിലേക്ക് ചേർത്ത് വെച്ചു, അവരൊക്കെ ശരിയാക്കി, എനിക്ക് ഈ ഗതി വന്നു. അതുകൊണ്ട് അച്ഛൻ ദൈവ ശുശ്രൂഷയിൽ നിന്ന് മാറ്റി തരുമെന്ന് ചോദിച്ചു. പരിശുദ്ധ കന്യാമറിയം, കന്യാമറിയം നമ്മളെ കിട്ടുന്ന വാഗ്ദത്തം എടുക്കുന്ന പോലെ ചിന്തിക്കണം. എന്തുകൊണ്ടാണ് ദൈവമായ കർത്താവ് പരിശുദ്ധ അമ്മയ്ക്ക് സ്വർഗീയമായ പദവി കൊടുത്ത് സ്വർഗരാജ്ഞി, സ്വർഗത്തിൻ്റെ മാതാവ്? അതാണ് വാഗ് ഇവിടെ പറയുന്നുണ്ട്. ശ്യാവ അല്ല യോഹന്നാൻ ശെമയോൻ പറയുന്നുണ്ട്, തമ്പുരാൻ്റെ വാഗ്ദത്തം വാഗ്ദാനം അനുസരിച്ച് മാത്രമേ നിറവേറ്റപ്പെടും. നീ ദൈവ നീ കൊച്ചിനെ ഉണ്ണിയെ കാണും, ദൈവത്തെ കാണും, നിന്റെ കൈകളിൽ എടുക്കും, എന്നിട്ട് മാത്രമാണ് നീ എന്ത് ചെയ്യും, ആ ഭൂമിയിൽ നിന്ന് പോവുകയുള്ളൂ. അതുകൊണ്ടാണ് ശെമയോൻ കയ്യിലെടുത്തു പറഞ്ഞില്ലേ എന്നതുപോലെ തന്നെ പ്രിയമുള്ളവരെ ഓർക്കുക. അപ്പം അതിന് ആ ദൈവത്തിൻ്റെ വാഗ്ദാനം, നിങ്ങൾ എന്താ ഈ വാഗ്ദത്തം? ഒറ്റ വാക്കി പറഞ്ഞാൽ ദൈവത്തിൻ്റെ സമ്മാനം. Praise the Lord.
Praise the Lord.
സ്വർഗ സമ്മാനം. അപ്പോൾ സ്വർഗം വാഗ്ദാനം ചെയ്ത വാഗ്ദത്തമാണ് ശെമയോൻ എന്തത്, നീ കുഞ്ഞിനെ ഉണ്ണിയെ കാണാതെ പോകത്തില്ല, മരിക്കത്തില്ല. അതുകൊണ്ടാണ് ശെമയോൻ പറഞ്ഞത് ഇനി എന്നെ വിളിച്ചോളാൻ പറഞ്ഞു. എന്നപോലെ തന്നെ മാതാവ് എന്താണ്, സ്വർഗരാജ്ഞിയാകുന്നു, ദൈവകാരൻ്റെ അമ്മയാകുന്നു. അത് സ്വർഗം നൽകിയ സമ്മാനം, സ്വർഗത്തിൻ്റെ വാഗ്ദത്തം, സ്വർഗത്തിൻ്റെ വാഗ്ദാനം. ഇത് നേടണമെങ്കിൽ എന്ത് ചെയ്തു? ആ തീർച്ചയായിട്ടും നമ്മൾ പറയുമ്പോൾ കുറേ നിയോഗങ്ങളും കുറേ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. Praise the Lord.
Praise the Lord.
അപ്പോൾ ആ ശെമയോനും അന്നായും നമ്മുടെ അമ്മയും അല്ലെങ്കിൽ പൂർവ്വപിതാക്കന്മാരൊക്കെ ദൈവത്തിൻ്റെ വാഗ്ദത്തം അവർക്ക് ലഭിച്ചെങ്കിൽ അവരൊത്തിരി വില കൊടുത്തു. അതുകൊണ്ടാണ് നമ്മുടെ ഗാഗുൽത്തായിൽ ഈ വാഗ്ദത്തം എന്ന് പറയുമ്പോൾ അതിന് വില കൊടുക്കണം. Praise the Lord.
Praise the Lord.
ഇന്നലെ ഈ വാഗ്ദത്തം എടു എടുത്ത മക്കള്, പുതുക്കിയ മക്കൾ എന്ത് ചെയ്തു? ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ചു, അവർ ആരാധന ഇരുന്നു. അതുപോലെ തന്നെ പിന്നിൽ ഇവിടെ നിന്ന് അനുതാപത്തിൻ്റെയും അപ്പുറമായിട്ടും സഹനത്തിൻ്റെ ശുശ്രൂഷ മുട്ടയിലഴിഞ്ഞു. Praise the Lord.
Praise the Lord.
അതുമാത്രമല്ല, രാവിലെ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് ഞാൻ പറഞ്ഞു, അത് എഴുന്നേറ്റ എഴുന്നേറ്റില്ലെങ്കിലും അഞ്ച് മണിക്ക് എഴുന്നേറ്റ് എന്ത് ചെയ്യണം? ഒരു കരുണക്കൊന്ത എത്തിക്കണം. അത് വില വില കൊടുത്ത് പ്രാർത്ഥിക്കുന്നതാണ്. എന്നിട്ട് എന്ത് ചെയ്യണം? അഞ്ചിന് അഞ്ച് മണിക്കാകുമ്പോൾ ഞാൻ നിങ്ങൾക്കൊരു ആശീർവാദം തരും, ചെറിയ വചനവും തരും. Praise the Lord. ആ വചനം വാഗ്ദത്തമായി ബന്ധപ്പെട്ടുകൊണ്ടാ ഒറ്റ പോയിന്റ് എണ്ണായിരം വാഗ്ദാനങ്ങളാണ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. അച്ഛൻ ഓരോ ദിവസവും ഓരോ വാഗ്ദത്തത്തിൻ്റെതായ വചനമെടുക്കും. Praise the Lord. Amen. Hallelujah. വില കൊടുക്കുന്നു. വീണ്ടും കുറേ കാര്യങ്ങൾ ലിസ്റ്റ് തന്നിട്ടുണ്ട്, അത് ചെയ്യുന്നുണ്ട്. Praise the Lord.
Praise the Lord.
Hallelujah.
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 വീണ്ടും ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് വീണ്ടും കരുണക്കൊന്ത എത്തിക്കുന്നു. രാത്രി പത്തോല് പത്തര പ്രാർത്ഥന എത്തിക്കുന്നു. പ്രിയമുള്ളവരെ, നിങ്ങൾ അങ്ങനെ വില കൊടുത്ത് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ തമ്പുരാൻ അനുഗ്രഹം തന്നിരിക്കും. Praise the Lord. അങ്ങനെ വില കൊടുത്ത വ്യക്തിയാണ് പരിശുദ്ധ കന്യാമറിയം.
Praise the Lord.
നമ്മളിന്ന് വാഗ്ദത്തം അല്ല അപ്പുറമായിട്ട് അമ്മയുടെ കാര്യം ഓർക്കുമ്പോൾ അപ്പോൾ യെസ് പറഞ്ഞു. ആ യെസ്സിലൂടെ അല്ല ഫിയാത്ത്, നീ പറയുന്ന പോലെ സംഭവിക്കട്ടെ. അതെന്തിനു വേണ്ടിയാണെന്നറിയാമോ? നിങ്ങൾ ചെയ്യുന്ന അഞ്ചാഴ്ചത്തെ ശുശ്രൂഷ. ചിലപ്പോൾ തൊട്ട് മുന്നേ ഒരു സഹോദരി പങ്കുവച്ചില്ലേ, ആദ്യത്തെ ഒരു വാഗ്ദത്തം എടുത്തുള്ള ഒന്നും കിട്ടിയില്ല. Praise the Lord.
Praise the Lord.
തമ്പുരാന് സമയമുണ്ട്. ഹല്ലേലൂയ.
Hallelujah.
വീണ്ടും അത് പുതുക്കി പ്രാർത്ഥിച്ചപ്പോൾ എന്ത് ചെയ്തു? നവീകരിച്ച് പ്രാർത്ഥിച്ചപ്പോൾ എന്ത് ചെയ്തു? ആഗ്രഹിച്ചെല്ലാം കിട്ടി. മിനിങ്ങാന്നാ കിട്ടിയത്. സമയമുണ്ട്. പ്രിയമുള്ളവരെ, ഇതാ അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത്, നീ ഇന്ന് പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ പ്രാർത്ഥിക്കുമ്പോൾ ചുമ്മാ പനി മാറട്ടെ മൂ അങ്ങനെ പറയരുത്. അതും പറഞ്ഞ കുഴപ്പമൊന്നുമില്ല. അപ്പം എന്താണെന്നറിയാമോ, നീ അങ്ങനെ ശക്തമായിട്ട് നിയോഗം പിടിച്ചു വാങ്ങിക്കുന്ന തരത്തിൽ പറയണം കേട്ടോ. അപ്പം അഞ്ച് നിയോഗം പറയണം. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് അമ്മയുടെ മധ്യസ്ഥ എന്ന് അറിയാമോ, അമ്മ അങ്ങനെ വാഗ്ദത്തം എടുത്തു, സ്വർഗമൊരുക്കുന്ന രാജ്ഞിയായിട്ട്, സ്വർഗത്തിൻ്റെ രാജകുമാരൻ്റെ അമ്മയായിട്ട്. അപ്പം യെസ് സമ്മതിച്ചു നിങ്ങളെപ്പോലെ. നിങ്ങളും അങ്ങനെ തന്നെയാണ് യെസ് പറഞ്ഞു. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
അങ്ങനെ യെസ് പറഞ്ഞല്ലേ. പിന്നെ അമ്മയ്ക്ക് നിങ്ങൾ അഞ്ച് നിയോ നിയോഗത്തിന് വേണ്ടി എന്ത് ചെയ്യണം? ഗാഗുൽത്താനാഥൻ്റെ അഞ്ച് തിരുമുറി ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കണം. Praise the Lord.
Praise the Lord.
അമ്മയ്ക്ക് എത്രയായിരുന്നു? അമ്മയ്ക്ക് അഞ്ചൊന്നും അല്ലായിരുന്നു, വ്യാകുലം തന്നെ ഏഴുണ്ടായിരുന്നു. Praise the Lord.
Praise the Lord.
അപ്പോൾ എടുത്ത ഈശോട് പറഞ്ഞ അതേ എന്ന് പറഞ്ഞത് അത് നിറവേറ്റപ്പെടാൻ വേണ്ടി അതുകൊണ്ട് അമ്മ എന്ത് ചെയ്തു? ഒത്തിരി ആ ത്യാഗങ്ങളെടുത്തു, സഹനങ്ങളെടുത്തു. Praise the Lord.
Praise the Lord.
Amen, hallelujah.
Hallelujah.
ആ ഏഴ് വ്യാകുലങ്ങൾ തന്നെ ഇതതായിരുന്നു അല്ലേ? അങ്ങനെ അപ്പോൾ ശിമയോൻ പറഞ്ഞില്ലേ, നിന്റെ ഹൃദയത്തെ വാൾ കടന്നു പോകും. അത് വാഗ്ദത്തത്തിൻ്റെ പൂർത്തീകരണമാണ്. അതിന് ഓരോന്നെടുത്ത് നോക്ക്. ഓരോ നമ്മൾ വാഗ്ദാ ദൈവ മാതാവിൻ്റെ നോക്കുമ്പോൾ ശിമയോൻ്റെ പ്രവചനം തുടങ്ങി വ്യാകുലം. രണ്ടാമത് ഈജിപ്തിലേക്ക് പോകുന്നു. അച്ഛൻ പറയുന്നത് മാതാവിനെ പോലെ നിങ്ങളും സഹനത്തോടെ ത്യാഗത്തോടെ കടന്നു പോകുമ്പോൾ മാതാവിന് വാഗ്ദത്തം കിട്ടിയതുപോലെ അപ്പുറമാണ് സ്വർഗത്തിൻ്റെ സമ്മാനം. ഒറ്റ സ്വർഗത്തെ സമ്മാനം അതാണ്. നീ പ്രാർത്ഥിക്കുന്നു, വീട് വേണം, അല്ലെങ്കിൽ മകളുടെ കല്യാണം നടക്കണം, വീസയ്ക്ക് വേണം, അല്ല അങ്ങനെ ഓരോ നിയമം ഉണ്ടല്ലോ, അതൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് വെച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പം അതിനു വേണ്ടി എന്ത് ചെയ്യുന്നു? അമ്മ കടന്നു പോലെ നിങ്ങളും ഈ അഞ്ച് തിരുമുറകളേക്ക് സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾ ഒത്തിരി ത്യാഗത്തിൻ്റെ കുറേ കാര്യം പറഞ്ഞു തന്നിട്ടുണ്ട്. Praise the Lord.
Praise the
പറ ഹല്ലേലൂയ.
Hallelujah.
അപ്പോൾ നിങ്ങൾ വാഗ്ദത്തം എടുക്കുമെങ്കിൽ അതാണ് നിങ്ങൾക്ക് തരുന്ന ഒരു വിശ ഒരു വാഗ്ദാനം, വാഗ്ദത്തം, വാഗ്ദാനം, സ്വർഗത്തിന് സമ്മാനം. നിങ്ങൾ മൂന്നാമത് നോക്ക്, ഈശോയെ ഇങ്ങനെ പ്രത്യേകിച്ച് ദേവാലയത്തിൽ മിസ്സാകുന്നു, കാണാതാകുന്നു. ഹല്ലേലൂയ. അപ്പോൾ ഏതൊരു അമ്മയ്ക്കും ഏതൊരു അപ്പനും കടന്നു പോകുന്ന വേദനിക്കുന്ന ഒന്നല്ലേ?
Hallelujah.
നിങ്ങളും അങ്ങനെ എന്ത് ചെയ്തു? ഒത്തിരി വേദന ത്യാഗം എടുത്ത് പോകുന്നു. അതുപോലെ മുട്ടയിൽ കഴിഞ്ഞ് പ്രാർത്ഥിക്കാൻ എളുപ്പമുള്ള കേസാണോ? ഒന്ന് ചോദിച്ചോട്ടെ, എന്തെങ്കിലും ഗാഗുൽത്തായാൽ ഒരു തവണയെങ്കിലും മുട്ട കഴിഞ്ഞ് പ്രാർത്ഥിച്ചോർന്ന് കൈ ഉയർത്തി. ഇത്രയും പേരുണ്ട്, സന്തോഷമുണ്ട്. എൻ്റെ കാല് പൊട്ടിയാ? പൊട്ടിയില്ലേ? വന്നാൽ നിങ്ങൾ വല്ല ജീൻസ് ഇട്ടുണ്ട് പൊട്ടാതിരിക്കാൻ. Praise the Lord. അങ്ങനെ പൊട്ടണം, അപ്പോഴാണ് എന്താണത് ത്യാഗമോട് പൊട്ടിക്കാൻ വേണ്ടി പറഞ്ഞതല്ല കേട്ടോ. നിങ്ങൾ മൂന്നോണിഞ്ഞ് പോകത്തില്ലേ? ആ വാഗ്ദത്തം എടുക്കുക ആർക്ക് വേണമെങ്കിലും. നിങ്ങൾ ചുമ്മാ ഇന്ന് ഇന്നതുകൊണ്ട് അച്ഛൻ ഞാൻ കുർബാന ഞാൻ തന്നെ ചെയ്യാമെന്ന് ഓർത്തു. വരണ്ട അച്ഛൻ വന്നില്ല കേട്ടോ, അതാ കാര്യം. Praise the Lord. അപ്പോൾ ദൈവം ഒരുക്കിയതാ.
Praise the Lord.
ഹല്ലേലൂയ. നിങ്ങൾ എന്ത് ചെയ്യണം?
Hallelujah.
ഇന്നലെ പത്ത് മണി കഴിഞ്ഞപ്പോൾ ഈ വാഗ്ദത്തം എടുത്ത പുതുക്കിയ മക്കൾ രാത്രി ഇങ്ങനെ മുട്ടയിലഴിഞ്ഞു അല്ലേ? Praise the Lord. Hallelujah. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? അതുപോലെ കുറേ കാര്യങ്ങൾ ഞാൻ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഈ വാഗ്ദത്തം പൂർത്തീകരിക്കാൻ എന്തൊക്കെ ചെയ്യണമെന്ന്. നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ എന്ത് ചെയ്യും? അമ്മയെപ്പോലെ സ്വർഗത്തെ സമ്മാനം കിട്ടും. Praise the Lord.
Praise the Lord.
ഇത് അങ്ങനെ അതുപോലെ നോക്ക്, ക്രൂസിഫിക്ഷൻ അല്ലെങ്കിൽ മരണം നോക്ക്. ഈശോയുടെ സ്വന്തം മകനെ അങ്ങോട്ട് ഇത്ര ഇഞ്ചിഞ്ഞായിട്ട് കൊല്ലുന്ന അവസ്ഥ ഒരമ്മ സാക്ഷിയാകുമ്പോൾ ആ ഒരു അവസ്ഥയല്ലേ ശിമയോൻ പറഞ്ഞത്, നിന്റെ ഹൃദയത്തെ വാൾ കടന്നു പോകുന്നു ആണ്. ഹല്ലേലൂയ.
Hallelujah.
വീണ്ടും തീർച്ചയായിട്ടും മാതാവിൻ്റെ മടിയിൽ കിടത്തുന്ന അവസ്ഥ, അതുപോലെ പിന്നെ മൃതസംസ്കാരം എല്ലാം നോക്ക്. അതാണ് അമ്മയുടെ വാഗ്ദത്തം നേടുവാനുള്ള സഹനത്തിൻ്റെ വഴി. Praise the Lord.
Praise the Lord.
അപ്പം നിങ്ങളും ചെയ്യുന്ന അതുപോലെ തന്നെ കേട്ടോ. നമ്മൾ തീർച്ചയായിട്ടും നമുക്ക് വ്യത്യസ്തമായ രീതിയിലാണ്. അപ്പോൾ പ്രിയമുള്ളവർ, അമ്മയോട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളെപ്പോലെ തന്നെ സഹനത്തിൻ്റെ അല്ലെങ്കിൽ അപ്പുറമായിട്ടും ഈ സഹനത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും വ്യാകുലത്തെ അമ്മ കടന്നുപോയി. എന്തിനു വേണ്ടിയാണ്? ദൈവം തന്ന വാഗ്ദത്തം ആ ലഭിക്കാൻ വേണ്ടി, സ്വർഗസമം ലഭിക്കാൻ വേണ്ടി. ആ വാഗ്ദത്തം മക്കൾക്ക് തീർച്ചയായിട്ടും അമ്മയോട് ചേർത്ത് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാനും സാധിക്കും. അപ്പോൾ എന്ത് ചെയ്യും? വലിയ സമ്മാനം. പിതാവായ അബ്രഹാത്തിനെ വിശ്വാസിയുടെ പിതാവെന്ന് പറയുന്നു. അത് അബ്രഹാത്തെ സംബന്ധിച്ച് വലിയൊരു വാഗ്ദത്താണ്, ദൈവം കൊടുത്ത വാഗ്ദത്താണത്. ഈ പ്രോമിസാണ്, വാഗ്ദാനമാണ്. അപ്പം എന്ത് ചെയ്യണം? കടന്നു പോകേണ്ട അവസ്ഥ എന്താണത്? ആറ്റുനോറ്റുണ്ടായ വാർദ്ധക്യം ജനിച്ച ഇസാക്കിനെ എന്ന മകനെ ബലി കൊടുക്കണം. പ്രിയമുള്ളവരെ, വേദന വില കൊടുക്കാതെ ത്യാഗമെടുക്കാതെ സമ്മാനവുമില്ല. ത്യാഗമെടുക്കാതെ ത്യാഗമെടുക്കാതെ വാഗ്ദത്വമില്ല. വാഗ്ദ സ്വർഗ സമ്മാനം. Praise the Lord.
Praise the Lord.
Hallelujah.
ഹല്ലേലൂയ.
Hallelujah.
എങ്കിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അമ്മയുടെ ഈ ദിവസം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ഓർക്കുക, നിങ്ങളെല്ലാവരും എൻ്റെ എൻ്റെ വലിയൊരു ആഗ്രഹമാണ്, നിങ്ങൾ വില കൊടുത്ത് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ ഈശോയ്ക്ക് അനുഗ്രഹം തരാതിരിക്കാൻ പറ്റത്തില്ല. Praise the Lord.
Praise the Lord.
Hallelujah. നമ്മൾ ഈശോടാണ് വാഗ്ദത്തം എടുക്കുന്നത് അല്ലേ?
Hallelujah.
ഹല്ലേലൂയ. അപ്പോൾ ഈശോടാണ് പറയുന്നത് ഞാൻ ഇന്നൊക്കെ ചെയ്യാന്ന്.
Hallelujah.
അപ്പോൾ എന്ത് ചെയ്യും? അത് ഈശോ ആഗ്രഹിക്കുന്നേ. അല്ലെങ്കിൽ അബ്രഹാത്തോണ്ട് പറഞ്ഞപ്പോൾ അബ്രഹാം പറയും അയ്യോ പറ്റത്തില്ല എന്ന് പറഞ്ഞെങ്കിലോ വാഗ്ദത്തം കിട്ടത്തില്ല, അങ്ങനെ പറയത്തില്ല. അത് പ്രൈസ് പ്രൈസ് the Lord. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇങ്ങനെ ത്യാഗോജ്ജലമായ ശുശ്രൂഷ ചെയ്യണം. അത് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് കറക്റ്റ് അറിയി തന്നിട്ടുണ്ട്. Praise the Lord.
Praise the Lord.
നിങ്ങളാ ചെയ്യണം. ഇനി അച്ഛനോട് പറയുന്ന ആവർത്തിക്കുന്നില്ല. ഒന്നുണ്ട് ഒന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാത്ത ഒത്തിരി കാര്യങ്ങളില്ലേ, ചിലത് നടക്കത്തില്ല. Praise the Lord. കഴിഞ്ഞ ദിവസം സഹോദരൻ പറയായിരുന്നു, അച്ഛാ ഞാൻ എൻ്റെ കൊച്ചിനെ ആറ്റു നോക്കി വളർത്തിക്കൊണ്ടുവന്നതാ, സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല, ഒരിക്കലും എനിക്ക് ചിന്തിക്കാൻ പറ്റാത്ത ഒരു ചക്കനായിട്ട് അവൾ ഒളിച്ചോടി.
Praise the Lord.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
അപ്പോൾ ഇയാൾ പറയാണ്, എൻ്റെ ഭാര്യയോടോ അവളെ രണ്ട് ചേച്ചിമാരുണ്ട്, മൂന്ന് ചേച്ചിമാരുണ്ട് അവൾക്ക്, ഈ മൂന്ന് പേർക്ക് ഒരു കുളു പോലും കിട്ടിയില്ല. എന്ത് തിന്മയുടെ കെട്ടാ നോക്കി. Praise the Lord.
Praise the Lord.
അപ്പം ആ പിള്ളേർക്ക് എന്നെ പറഞ്ഞാൽ മനസ്സിലാകത്തില്ല അല്ലേ? നമ്മുടെ പിള്ളേർക്ക് അങ്ങനെയാ, ഇങ്ങനെ അങ്ങോട്ട് അന്തം വിട്ട് കയറി അങ്ങോട്ട് ആവും, പിന്നെ പോകും, രേഷ്യമാരെ നടത്തും. Praise the Lord.
Praise the Lord.
ആറ് മാസം നിലനിന്നില്ല അച്ഛാ, വീണ്ടും ഇപ്പം അവൾക്ക് കൊച്ചായി. ഞാൻ പണ്ട് അവളെ എങ്ങനെ നോക്കിയോ ഈ വയസ്സാം കാലത്ത് ഞാൻ അവളെ വീണ്ടും നോക്കണം അച്ഛാന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
അതുപോലെ എത്രയല്ലേ നമ്മുടെ ഇപ്പോൾ ഞാൻ അങ്ങനെ ഒരു പക്ഷേ ഇപ്പം ഞാൻ അദ്ദേഹം പറയാ, അച്ഛാ ഞാൻ വാഗ്ദത്തത്തിൽ പ്രാർത്ഥിക്കാം അച്ഛാന്ന് പറഞ്ഞു. അദ്ദേഹം അതാണ് ഈ കുടുംബത്തിൽ കരകയറ്റണം, ഈ വയസ്സാം ഈ പ്രായമായിട്ട് പോലും വീണ്ടും ആ കൊച്ചിനെ നോക്കണം. Praise the Lord.
Praise the Lord.
അതുപോലെ വീണ്ടും ഒരു കഴിഞ്ഞ ദിവസം വേറെ വ്യക്തി, നമ്മുടെ നമ്മളിവിടെ മാത്രം ഓൺലൈൻ ഒത്തിരി രാജ്യത്തെ മക്കളൊക്കെ നമ്മുടെ ധ്യാനം വാഗ്ദത്തെടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. ഒരു രാജ്യം ഞാൻ പറയുന്നില്ല, അവിടുത്തെ സഹോദരി പറഞ്ഞു, നമ്മളേറെ സഹായിക്കുന്നതാണത്. ഈ സഹോദരി മകൻ നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത ഒരു ചക്കൻ ഒരു പെണ്ണായിട്ട് കൂട്ടായി. Praise the Lord.
Praise the Lord.
ഭയങ്കര കരച്ചില. ഒത്തിരി ഈശോയ്ക്ക് ശുശ്രൂഷ ചെയ്താ. നമ്മൾ കാര്യം ചെയ്യണം, നമ്മൾ ഈശോക്കിനെ ശുശ്രൂഷ ചെയ്യുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ ദുരന്തങ്ങളൊക്കെ ഉണ്ടാവൂന്നേ അല്ലേ? നീതിമാനായ ജോബ്, ജോബിൻ്റെ മക്കൾ ലോകത്തരികടകളായിരുന്നു. അവൻ്റെ നീതി മാത്രമൊന്നുമല്ല അല്ലേ, നമുക്ക് പറയാൻ പറ്റത്തില്ല. തീർച്ചയായിട്ടും അത് പല പല ഉത്തരങ്ങൾ നമുക്കതറിയാം. പക്ഷെ ഒന്നുണ്ട് പറയുമ്പോഴവരെ, നിങ്ങൾ നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ അങ്ങനെ വലിയ പ്രതിസന്ധി വരുന്നു. അപ്പം ഈ പെങ്ങൾ പറയാണ്, എന്നെ ആ രാജ്യത്തെ മെയിനായിട്ട് സഹായിക്കുന്ന സഹോദരിയാണ്, അച്ഛൻ ഈശോയുടെ ഒത്തിരി ഞാൻ ശുശ്രൂഷ ചെയ്തു. അച്ഛൻ പറയുന്നൊക്കെ ഞമ്മളിങ്ങനെ എല്ലാ മാസവും ഇങ്ങനെ എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ ഡ്യൂട്ടി കൊടുക്കും. അപ്പോൾ അവർ ഒത്തിരി പേരെ ധ്യാനത്തിൽ കൂട്ടി. എൻ്റെ പെങ്ങൾ പറയാണ്, അച്ഛാ എന്തുകൊണ്ടാണ് ഇങ്ങനെ എൻ്റെ മകന് പറ്റിയത്? അവൻ ആ പെണ്ണിനെ കിട്ടുമെന്ന് പറയുള്ളൂ.
അപ്പോൾ ഒരായിരം അനുഭവം നമുക്കുണ്ട്. നമുക്ക് നമ്മുടേതായൊരു തനിമയുണ്ട്, നമുക്കെന്ന് വെച്ചാൽ പ്രത്യേകതയുണ്ട്. കെട്ടേണ്ട കെട്ടാൻ പാടുള്ളൂ അല്ലേ? അല്ലെങ്കിൽ ഇത് പാടാണ്. ഇത് നമ്മൾ പിള്ളേർക്കൊക്കെ പറഞ്ഞാൽ മനസ്സിലാകത്തുമില്ല. ഇത് വിദേശത്താണെങ്കിൽ പോലും ആ അമ്മച്ചി പറഞ്ഞു ഒരു തരത്തിലും പറ്റില്ല അച്ഛാന്ന് പറഞ്ഞു. അതുകൊണ്ട് എന്നെ അച്ഛൻ ഒരു ഉപകാരം ചെയ്യും, ഞാൻ ഇത്രയും നാൾ മൂന്ന് വർഷം ഈ രാജ്യത്തെല്ലാം കോർഡിനേറ്റ് ചെയ്തു, നൂറുകണക്കിന് പേരെ ഞാൻ ധ്യാനത്തിലേക്ക് ചേർത്ത് വെച്ചു, അവരൊക്കെ ശരിയാക്കി, എനിക്ക് ഈ ഗതി വന്നല്ലോ. അങ്ങനെ പെങ്ങൾ പറഞ്ഞ്, അതുകൊണ്ട് അച്ഛൻ എന്നെ ഒന്ന് മാറ്റിത്തരുമെന്ന് വെച്ചു. എന്നെ ഒന്ന് എന്തിനിന്ന് ദൈവ ശുശ്രൂഷയിൽ നിന്ന് മാറ്റി, നേതൃത്വം വഹിക്കുന്ന ആ ദൈവ ശുശ്രൂഷ മാറ്റിത്തരുമെന്ന് ചോദിച്ചു. ഞാൻ ഉടനെ പറഞ്ഞു കൊടുത്തു, അന്നൊക്കെ സോറി അച്ഛാ, അറിയാതെ തന്നെ പറഞ്ഞു പോയതാണ്, ഒന്ന് ഞാനുണ്ട് അച്ഛാ. അതുകൊണ്ട് ആ പെങ്ങൾ പറഞ്ഞു, ഈ മാസം ഞാൻ വാഗ്ദത്തം എടുക്കുന്നു. ആ പെങ്ങൾ പറഞ്ഞു, അടുത്ത ആഴ്ച അവർക്ക് ധ്യാനമുണ്ട്, ഈ മാസം ഞാൻ വാഗ്ദത്തം എടുക്കും, എൻ്റെ മകനെ തിരിച്ചു കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യും, ഞാൻ വില കൊടുക്കാൻ പോവാ. അപ്പോൾ അവിടെ നമുക്ക് എല്ലാ ലിസ്റ്റ് അയച്ചു കൊടുക്കും, നിങ്ങൾക്ക് തന്നോണം, ഇതൊക്കെ ചെയ്യുക. പ്രിയമുള്ളവരെ, ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യത്തിന് നമ്മൾ വില കൊടുക്കുമ്പോൾ തമ്പുരാൻ പ്രവർത്തിക്കാൻ പറ്റത്തില്ല, എനിക്ക് ഉറപ്പാ. ഞാനും പറഞ്ഞു, പെങ്ങളെ പെങ്ങളുടെ മകനെ തിരിച്ചു കിട്ടുന്നവരെ പ്രാർത്ഥിക്കാം. ഇത് തിരിച്ചു കിട്ടുക തന്നെയാണ്. എനിക്കൊരു ആയിരം പേരെ അനുഭവമുണ്ട്. ചേരേണ്ടത് ചേർന്നില്ലെങ്കിൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായി മാറുന്നുണ്ട്. ഞാൻ ചേരേണ്ടത് മാത്രമേ പറയുന്നുള്ളൂ കേട്ടോ. ഞാൻ ആ മകനോട് പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരിക്കലും നമുക്ക് ചേരാൻ പറ്റാത്ത ഒരു കുടുംബമാണ് ആ മകൻ സ്നേഹിക്കുന്ന പെണ്ണ്. Praise the Lord.
Praise the Lord.
ഇതുപോലെ പ്രിയമുള്ള അച്ഛൻ നിങ്ങളെന്ന് പറയുന്നത്, അമ്മ വ്യാകുലത്ത് കടന്നു പോയതുപോലെ തന്നെ അമ്മയ്ക്ക് സ്വർഗത്തിൻ്റെ സമ്മാനം വാഗ്ദത്തം ലഭിച്ചതുപോലെ നിങ്ങളുടെ ജീവിതത്തിലും ഒരു കടബാധ്യതയായിരിക്കാം, ജോലിയില്ലാത്ത അവസ്ഥയായിരിക്കാം, ജീവിതങ്ങളുടെ മദ്യപാനമായിരിക്കാം, പിള്ളേർ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതായിരിക്കാം. എന്താണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം? ഈ നിങ്ങൾക്ക് എല്ലാ ആഴ്ചയും വാഗ്ദത്തം എടുക്കാം. ഈ തിരക്കുള്ള മക്കളാണെങ്കിൽ ആദ്യത്തെ ആഴ്ചയും അവസാനത്തെ ആഴ്ച വന്ന് വരും ഒരു സന്തോഷമുണ്ട്, പക്ഷെ വീട്ടിലൊന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ അതും അതിലേക്കും പറയുന്നില്ല. നിങ്ങൾക്ക് പറ്റിയ നാട്ടിലുള്ളതല്ലേ, വിദേശത്ത് മനസ്സിലാക്കാം. ഇനി നാ വിദേശത്തുള്ളവർക്ക് അച്ഛൻ കണ്ടീഷൻ വെച്ചിട്ടുണ്ട്, ആ വാഗ്ദത്തം എടുക്കുന്ന അഞ്ചാഴ്ച ഒരാഴ്ചയെങ്കിലും നിങ്ങൾ കേൾക്ക വിദേശത്ത് കേൾക്കുന്നത് ശ്രദ്ധിക്കണം. നിങ്ങൾ അവർ വാഗ്ദത്തം എടുക്കുന്നുണ്ട്. ആഴ്ച മാസം ഈ അഞ്ചാഴ്ച ഒരാഴ്ചയെങ്കിലും നിങ്ങൾക്ക് വരാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ കുടുംബത്തിലൂടെ വന്ന് പ്രാർത്ഥിക്കണം. Praise the Lord. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ അച്ഛൻ ആദ്യം തമാശ പോലെ പറഞ്ഞാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ചില കീറാ മുട്ടികളെ പോലെയുള്ളൊരവസ്ഥകളുണ്ട്.
Praise the Lord.
ചിലത് അങ്ങനെയാന്നേ. ചില പരീക്ഷകളൊക്കെ പണ്ട് എളുപ്പത്തിൽ പാസ്സാവും, ഇപ്പോൾ പാസ്സാകത്തില്ല. എനിക്കറിയത്തില്ല എന്നാന്ന്. Praise the Lord, hallelujah.
Praise the Lord.
ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ കൊച്ചിന് പറഞ്ഞു, കൊച്ചു പറഞ്ഞു, അച്ഛൻ പന്ത്രണ്ടാമത്തെ തവണയാണ്, രാജ്യം പറയുന്നില്ല, ഞാൻ O E T എഴുതുന്നത്.
Hallelujah.
പത്ത് തവണ എഴുതിയപ്പോൾ തന്നെ എത്ര, നാല് ലക്ഷത്തിനടുത്തായി. Praise the Lord, hallelujah.
Praise the Lord. Hallelujah.
എന്നിട്ടും കൊച്ച് എപ്പോഴും ഒന്ന് ഒരു മൊഡ്യൂൾ മാറിക്കൊണ്ടിരിക്കും. Praise the Lord. ഞാൻ കൊച്ചൊരു കാര്യം ചെയ്യോ, ഞാൻ പ്രാർത്ഥനയ്ക്ക് ഇല്ല എന്നല്ല പറയുന്നത്, നമ്മൾ കാര്യം ചെയ്യണം.
Praise the Lord.
ഒന്നിൽ മാറ്റി ചവിട്ടി മാറ്റി മാറ്റി ചവിട്ടി പിടി നമ്മൾ പറയാറില്ലേ, OET പാസ്സാവുന്ന വേറെ നോക്കുന്നേ, എന്നാലത് തന്നെ വേണമെന്ന് വാശി പിടിക്കുക ദൈവഹിതമാണെങ്കിൽ. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യോ? അപ്പോൾ അവൾ അല്ല അച്ഛാ, ഞാൻ പന്ത്രണ്ട് തവണ എഴുതി, ഇനി മാറ്റാൻ പറ്റത്തില്ല. അപ്പം ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, നീ ഒരു ഒരു വാഗ്ദത്തം കൊടുക്ക്. Praise the Lord. വില കൊടുത്തൊന്ന് പ്രാർത്ഥിച്ച് നോക്ക്.
Praise the Lord.
പിന്നെ സ്വാഭാവികമായിട്ടും എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ എന്നെ ഒന്ന് അറിയിക്കണം. അപ്പോൾ ഫോണിൽ ഞാൻ പ്രാർത്ഥിച്ചു കൊടുക്കും. Praise the Lord. ഞാൻ ആ കൊച്ചിന് വാക്ക് കൊടുത്തു, നീ പതിമൂന്നാം തവണ OET എടുക്കുമ്പോൾ നീ ജയിച്ചിരിക്കും.
Praise the Lord.
Praise the Lord.
Praise the Lord.
അത്രമാത്രം പേര് കൈ അടിക്കണേ അടിച്ചോന്ന്. പക്ഷെ ഒരു കേസുണ്ട്, എൻ്റെ പ്രാർത്ഥന പിൻബലം മാത്രമൊന്നുമല്ല. ഞാൻ പറഞ്ഞു ഇവിടെ ആയിരങ്ങൾ വാഗ്ദത്തം എടുത്തിട്ടുണ്ട്, ആയിരങ്ങൾ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. ആ കൊച്ച് ജയിച്ചില്ല, ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന കുറവാന്ന് ഞാൻ പറയും. Praise the Lord.
Praise the Lord.
ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ഹല്ലേലൂയ.
Hallelujah.
തമാശ പോലെ പറഞ്ഞാണ് ഞാൻ ആ കൊച്ചിൻ്റെ വാക്ക് പറഞ്ഞു, മോള് കാര്യം ചെയ്യണം, വാഗ്ദത്തം അവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ, എടുത്തിട്ടുണ്ട്. ആ കൊച്ച് പതിമൂന്നാമത്തെ തവണയാണ്. എന്നുപോലെ തന്നെ പരീക്ഷണം പോലെ ഒന്നല്ല അച്ഛൻ പറഞ്ഞത്, നമ്മളങ്ങനെ വില കൊടുത്ത് പ്രാർത്ഥിച്ചാൽ തമ്പുരാൻ എന്ത് ചെയ്യും? തരാതിരിക്കാൻ പറ്റത്തില്ല. Praise the Lord.
Praise the Lord.
Hallelujah. ചിലപ്പോൾ എനിക്ക് തോന്നുകയെ ഇങ്ങനെ ഗാവത്ത് സന്തോഷമുണ്ട്, ഇത് ദൈവത്തിൻ്റെ ഒരു ആവശ്യം പോലെയാ, അല്ലെങ്കിൽ എൻ്റെ ഒരു ആവശ്യം പോലെയാ.
Hallelujah.
ഞാൻ ഒരു ഒരു ആൾ അച്ഛാ അർജൻറ്റായിട്ട് കൗൺസിലിംഗ് വേണം, ഇന്ന് പറ്റുമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു കൗൺസിലിംഗ് ഞാൻ സാറിന് എനിക്ക് ചെയ്യാൻ നേരം കിട്ടത്തില്ല, ഇത്രയും പേരുള്ളതുകൊണ്ട് ഞാൻ കൗൺസിലിംഗ് ആരെ അറേഞ്ച് ചെയ്ത് തരാം. ആ, അത് വേണ്ട, ചച്ചൻ പ്രാർത്ഥിച്ചാൽ മതി. അപ്പം ഇന്ന് ഞാൻ പ്രാർത്ഥിക്കാൻ വന്നോട്ടെ എന്ന് ചോദിച്ചാൽ പറഞ്ഞു, ഇന്ന് പറഞ്ഞു അപ്പോൾ വേറെ സ്ഥലത്ത് പോവുക. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഇന്ന ദിവസം ഫ്രീ ഉണ്ട്, അന്ന് അച്ഛൻ വരുമോ വന്നോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ അന്ന് രണ്ട് ദിവസം എനിക്ക് പറ്റത്തില്ല. അപ്പോൾ ഞാൻ വേറെ ദിവസം കുറിച്ച് അയാൾ പറയാണ് അയ്യോ അന്ന് ഞാൻ ഫ്രീ അല്ല എന്ന്. നോക്കിയേ, ഞാൻ ആ മനുഷ്യൻ്റെ സഹോദരൻ്റെ ഇതെൻ്റെ ഒരു ആവശ്യം പോലെയാ. അപ്പം ഞാൻ കുറേ ഞാൻ ചോദിച്ചു, ഗാവത്തെ വരാറുണ്ടോ? അച്ഛൻ വരണമൊക്കെ തോന്നാറുണ്ട്, പക്ഷെ പറ്റാറില്ല അച്ഛാന്ന്. ദൈവമേ, ഗാവത്തേക്ക് വരാൻ പോലും പോലും വില കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ദൈവം നന്നായിട്ട് കിട്ടും. Praise the Lord. അപ്പോൾ സ്വർഗം പറയും, നീ ആ ബെന്നിയച്ഛൻ കൊണ്ട് വാഗ്ദത്തം എടുത്തോ, നീ ആ ബെന്നിയച്ഛൻ ബെന്നിയച്ഛൻ പറഞ്ഞിട്ട് നീ വെള്ളിയാഴ്ച പ്രാർത്ഥിച്ചോ, നിനക്ക് സ്വിച്ചിയുടെ ലൈറ്റ് ഇടും പോലെ ലൈറ്റ് തരുന്നില്ലേ?
Praise the Lord.
വേണ്ടാന്ന് പറയുന്നില്ല കേട്ടോ, പേടിക്കണ്ട. അപ്പം ഞാൻ പറയുന്ന പറയുമുള്ളവരെ, നിങ്ങൾ ഒരു ഒരിക്കലും നടക്കില്ല എന്ന് ചിന്തിക്കുന്ന കാര്യങ്ങൾ മനസ്സിൽ കാണണം. എന്നിട്ട് ഈശോട് പറയണം, ഞാൻ വില കൊടുത്ത് പ്രാർത്ഥിച്ചേക്കാം. തൈ കണ്ണടക്കി നിങ്ങൾ പ്രത്യേകിച്ച് മാതാവ് ആ സ്വർഗ സമ്മാനം ആവുന്ന വാഗ്ദത്തം നേടുവാൻ വേണ്ടി വില കൊടുത്തതുപോലെ തമ്പുരാനെ കാണാതെ മരിക്കില്ല എന്ന് ശിമയോൻ പറഞ്ഞപ്പോൾ ദേവാലയത്തിലായിരുന്നു ശിമയോൻ എന്നും രാത്രിയും പോലെ പ്രാർത്ഥിച്ചതുപോലെ, അതുപോലെ ദൈവത്തെ കാണാതെ മരിക്കില്ല എന്ന് അന്നായോട് പറഞ്ഞതുപോലെ അന്ന എന്ത് ചെയ്തു? അന്ന വില കൊടുത്തു, ദേവാലയത്തിൽ നിന്ന് പ്രാർത്ഥിച്ചു. അതുപോലെ സ്വന്തം മകനെ ബലി കൊടുക്കണമെന്ന് പിതാവായ ദൈവം പറഞ്ഞു. അങ്ങനെ ബലി കൊടുക്കുകയാണെങ്കിൽ ആ അബ്രാത്ത് കിട്ടുന്ന സ്വർഗ സമ്മാനമാണ്, വാഗ്ദത്തമാണ് വിശ്വാസികളുടെ പിതാവ്. അപ്പോൾ സ്വന്തം മകനെ ബലി കൊടുക്കാൻ പോലും തയ്യാറായി. എങ്കിൽ പ്രിയമുള്ള സഹോദര സഹോദരി, നീ നീ മനസ്സിൽ കാണുന്ന അഞ്ച് നിയോഗമാണ് കേട്ടോ. അഞ്ച് നിയോഗം, അഞ്ച് നിയോഗം. ഒരുപക്ഷെ പലപ്പോഴും നീ പ്രാർത്ഥിച്ചിട്ടും നടക്കില്ല എന്ന് ചിന്തിച്ചിട്ടുണ്ടാകാം. എങ്കിൽ നീ വിശ്വസിക്കുക പ്രിയമുള്ള സഹോദര സഹോദരി, ഈശോയ്ക്ക് നീ വാക്ക് കൊടുക്ക്, ഞാൻ ഗാഗുൽത്തയുടെ വാഗ്ദത്തം എടുക്കും. എടുത്ത വ്യക്തിയാണെങ്കിൽ വീണ്ടും ഒന്നോടെ പുതുക്കും, വില കൊടുക്കും, അച്ചിട്ടോണം ആ വാഗ്ദത്തം എടുത്ത് എടുക്കും. നിറവേറ്റുവാൻ വേണ്ടി ചെയ്യേണ്ട ത്യാഗപൂർണമായ ജീവിത അവസ്ഥകൾ, വില കൊടുത്ത് പ്രാർത്ഥിക്കേണ്ട കാര്യങ്ങൾ, പരികർമ്മം ചെയ്യേണ്ട അവസ്ഥകൾ, അത് നീ മനസ്സിൽ ചെയ്യും എന്ന് ഈശോയുടെ വാക്ക് കൊടുക്ക്. എങ്കിൽ വിശ്വസിച്ചോളൂ, നിന്റെ ജീവിതത്തിൽ ഇത് ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്. നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ദൈവം തരുന്ന, ദൈവം വെളിപ്പെടുത്തുന്ന സന്ദേശമാണ്. നീ ആഗ്രഹിക്കുന്ന രീതിയിൽ ആഗ്രഹിക്കുന്ന നിയോഗങ്ങൾ അഞ്ചും കർത്താവ് നിനക്ക് തന്നിരിക്കും തന്നിരിക്കും. ഒപ്പം യേശുവിൻ്റെ അഞ്ച് തിരുമുറിവുകൾക്ക് നീ അത് നീ അത് സമർപ്പിക്കും സമർപ്പിക്കും. കുരിശൻ ചുവട്ടിൽ ആ മുറിപ്പാടുകളിൽ നിന്നും ഒലിച്ചിറങ്ങിയ രക്തത്തുള്ളികൾ, അങ്ങനെ തളം കെട്ടിക്കിടക്കുന്ന ആ രക്തത്തിൽ നിന്റെ നിയോഗങ്ങൾ സമർപ്പിച്ച് കഴിയുമ്പോഴോ നീ എന്തിനു വേണ്ടി പ്രാർത്ഥിച്ചോ, എന്തിനു വേണ്ടി വില കൊടുത്ത് പ്രാർത്ഥിച്ചോ, അത് നിറവേറ്റപ്പെടും. എങ്കിൽ അങ്ങനെ അഞ്ച് നിയോഗങ്ങൾ മനസ്സിൽ കണ്ടുവെങ്കിൽ മനസ്സിൽ കണ്ടുവെങ്കിൽ ഈശോട് പറഞ്ഞുവെങ്കിൽ ആ അഞ്ച് നിയോഗങ്ങൾ ഒരു വാഗ്ദത്ത ശുശ്രൂഷയിലൂടെ, അല്ലെങ്കിൽ വാഗ്ദത്തം എടുത്ത മക്കളാണെങ്കിൽ പുതുക്കി ഒരു പുതുക്കലിലൂടെ നിനക്ക് സാധിതമാണ്.